HSA social സയൻസിന്റെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹത്തോടെ സ്വാഗതം. ഇന്നത്തെ ക്ലാസ് ജോഗ്രഫിയിലെ അടിസ്ഥാന വിവരങ്ങൾ എന്ന ടോപ്പിക്കാണ്. ഇതും വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിലെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്യണം. എന്നാലാണ് ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തുന്നത്. അതുപോലെ ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാം. ഇന്നത്തെ ടോപ്പിക്ക് നോക്കാം. സൂര്യരശ്മികൾ ഭൂമിയിൽ പതിക്കുന്നതിന്റെ കോണളവിനെ ആശ്രയിച്ച് ഭൂമിയുടെ ചുറ്റളവ് കണ്ടെത്തിയ ഗ്രീക്ക് തത്വചിന്തകനാണ് ഇറാത്തോസ്തനീസ്. ഭൂമിയുടെ ചുറ്റളവ് ആദ്യമായി കണക്കാക്കിയ ശാസ്ത്രജ്ഞനും ഇറാത്തോസ്തനീസാണ്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട പുസ്തകങ്ങളാണ് മെൻസ് ഹെർമിസ്. ഭൂമിശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ടോളമി. ടോളമിയുടെ പുസ്തകങ്ങളാണ് ജോഗ്രഫി, അൽമാജസ്റ്റ്. സൂര്യരശ്മികൾ ഭൂമിയിൽ പതിക്കുന്നതിന്റെ കോണളവിനെ ആശ്രയിച്ച് ഭൂമിയുടെ ചുറ്റളവ് കണ്ടെത്തിയ ഗ്രീക്ക് തത്വചിന്തകനാണ് ഇറാത്തോസ്തനീസ്. ഭൂമിയുടെ ചുറ്റളവ് ആദ്യമായി കണക്കാക്കിയതും ഇറാത്തോസ്തനീസ് ആണ്. അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളാണ് മെൻസ് ഹെർമിസ്. ഭൂമിശാസ്ത്രത്തിന്റെ പിതാവ് ടോളമിയാണ്. ഗ്രീക്ക് വാന നിരീക്ഷകനാണ് ടോളമി. ഭൂമിശാസ്ത്രത്തിന്റെ പിതാവ് ഹെക്ടേഷ്യസ് ആണ്. എന്നാൽ PSC സ്ഥിരമായി ടോളമിയാണ് ഉത്തരമായി നൽകുന്നത്. ടോളമിയുടെ പ്രശസ്തമായ പുസ്തകങ്ങളാണ് ജോഗ്രഫി, അൽമാജസ്റ്റ്. ഭൂമിയാണ് പ്രപഞ്ചത്തിന്റെ കേന്ദ്രം എന്ന് പ്രസ്താവിക്കുന്ന സിദ്ധാന്തമാണ് ഭൗമകേന്ദ്ര സിദ്ധാന്തം അഥവാ ജിയോസെൻട്രിക് തിയറി. ഭൂമിയാണ് പ്രപഞ്ചത്തിന്റെ കേന്ദ്രം എന്ന് പ്രസ്താവിക്കുന്ന സിദ്ധാന്തം ഭൗമകേന്ദ്ര സിദ്ധാന്തം. ഭൗമകേന്ദ്രവാദം എന്ന ആശയം ആദ്യമായി ഉന്നയിച്ച ഗ്രീക്ക് ശാസ്ത്രജ്ഞനാണ് പൈതഗോറസ്, 6-ാം നൂറ്റാണ്ടിലാണ്. ഭൂമിയാണ് പ്രപഞ്ചത്തിന്റെ കേന്ദ്രം എന്ന ആശയം തെറ്റാണെന്ന് തെളിയിക്കപ്പെട്ട കാലഘട്ടമാണ് നവോത്ഥാന കാലഘട്ടം. ഭൂമിക്ക് ഗോളാകൃതിയാണെന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ച ഗ്രീക്ക് തത്വചിന്തകനാണ് തെയിൽസ്. ഭൂമിക്ക് ഗോളാകൃതിയാണെന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ച ഗ്രീക്ക് തത്വചിന്തകനാണ് തെയിൽസ്. BC 7-ാം നൂറ്റാണ്ടിൽ ഗ്രീസിൽ ജീവിച്ചിരുന്ന തത്വചിന്തകനാണ് തെയിൽസ്. ഗോളാകൃതിയിലുള്ള ഭൂമി ജലത്തിൽ പൊങ്ങിക്കിടക്കുന്നുവെന്നാണ് തെയിൽസ് വിശ്വസിച്ചിരുന്നത്. ഭൂമിക്ക് ഗോളാകൃതിയാണെന്ന് സ്ഥാപിച്ച ഗ്രീക്ക് ചിന്തകന്മാരാണ് പൈതഗോറസും അരിസ്റ്റോട്ടിലും. ഭൗമകേന്ദ്ര സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞനാണ് ടോളമി. സൗരകേന്ദ്ര സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞനാണ് കോപ്പർനിക്കസ്. കോപ്പർനിക്കസിന്റെ പുസ്തകമാണ് On the Revolution of Heavenly Spheres. On the Revolution of Heavenly Spheres. ഭൂമിക്ക് ഗോളാകൃതിയാണെന്ന ആശയത്തെ പിന്താങ്ങിയ ശാസ്ത്രജ്ഞനാണ് കോപ്പർനിക്കസ്. ഭൂമിക്ക് ഗോളാകൃതിയാണെന്നും സാങ്കല്പിക അച്ചുതണ്ടിൽ അത് സ്വയം കറങ്ങുന്നുവെന്നും പ്രസ്താവിച്ച ഭാരതീയ ജ്യോതിശാസ്ത്രജ്ഞനാണ് ആര്യഭടൻ.
ഭൂമിക്ക് ഗോളാകൃതിയാണെന്നും സാങ്കല്പിക അച്ചുതണ്ടിൽ അത് സ്വയം കറങ്ങുന്നുവെന്നും പ്രസ്താവിച്ച ഭാരതീയ ജ്യോതിശാസ്ത്രജ്ഞനാണ് ആര്യഭടൻ. ഇന്ത്യൻ ന്യൂട്ടൺ എന്നാണ് ആര്യഭടൻ അറിയപ്പെടുന്നത്. ഇന്ത്യൻ ന്യൂട്ടൺ എന്നറിയപ്പെടുന്നത് ആര്യഭടൻ. കപ്പൽ യാത്ര നടത്തി ഭൂമി ഉരുണ്ടതാണെന്ന് തെളിയിച്ച നാവികനാണ് മഗല്ലൻ. 11 വർഷങ്ങൾ കൊണ്ട് കാൽനടയായും കപ്പൽ യാത്ര ചെയ്തും ഭൂമിയെ വലം വെച്ച കാനഡക്കാരനായ സാഹസിക സഞ്ചാരിയാണ് ജീൻ ബെലിവോ. 11 വർഷങ്ങൾ കൊണ്ട് കാൽനടയായും കപ്പൽ യാത്ര ചെയ്തും ഭൂമിയെ വലം വെച്ച കാനഡക്കാരനായ സാഹസിക സഞ്ചാരിയാണ് ജീൻ ബെലീവോ. 42 ദിവസം കൊണ്ട് ഭൂമിയെ ചുറ്റി കപ്പലോടിച്ച് ലോക റെക്കോർഡ് നേടിയത് ഫ്രാങ്കോയിസ് ഗബാർട്ട് ഫ്രാൻസ്കാരനാണ്. ഫ്രാങ്കോയിസ് ഗബാർട്ട് ഫ്രാൻസ്കാരനാണ് ഈ ഫ്രാങ്കോയിസ് ഗബാർട്ട്. സമുദ്രമാർഗം 150 ദിവസം കൊണ്ട് ലോകം ചുറ്റി സഞ്ചരിച്ച മലയാളിയാണ് അഭിലാഷ് ടോമി. സമുദ്രമാർഗം ലോകം സഞ്ചരിക്കാൻ അഭിലാഷ് ടോമി മുംബൈയിൽ നിന്ന് യാത്ര ആരംഭിച്ചത് എന്നാണ്? അത് 2012 നവംബറിലാണ്. സമുദ്രമാർഗം ലോകം ചുറ്റി സഞ്ചരിച്ച അഭിലാഷ് ടോമി മുംബൈയിൽ തിരിച്ചെത്തിയത് 2013 മാർച്ച് 31-ന്. 2012 നവംബറിൽ യാത്ര തുടങ്ങി 2013 മാർച്ച് 31-ന് തിരിച്ച് എത്തി അഭിലാഷ് ടോമി. ഇന്ത്യൻ നാവികനായ അഭിലാഷ് ടോമി ജനിച്ചത് തൃപ്പൂണിത്തുറ. എറണാകുളത്തെ തൃപ്പൂണിത്തുറയിലാണ് അഭിലാഷ് ടോമി ജനിച്ചത്. ഭൂമിക്ക് കൃത്യമായ ഗോളാകൃതി ഇല്ലെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് Sir Isaac Newton. Sir Isaac Newton ഭൂമിയുടെ ആകൃതി വിശദീകരിച്ചത് ധ്രുവപ്രദേശങ്ങൾ അല്പം പരന്നതും മധ്യഭാഗം ചെറുതായി വീർത്തതുമായ ഗോളാകൃതി. സർ ഐസക് ന്യൂട്ടൺ ഭൂമിയുടെ ആകൃതി വിശദീകരിച്ചത് ധ്രുവപ്രദേശങ്ങൾ അല്പം പരന്നതും മധ്യഭാഗം ചെറുതായി വീർത്തതുമായ ഗോളാകൃതി. ധ്രുവങ്ങൾ അല്പം പരന്നതും മധ്യഭാഗം ചെറുതായി വീർത്തതുമായ ഗോളാകൃതി അറിയപ്പെടുന്നത് ജിയോയിഡ് എന്നാണ്, അല്ലെങ്കിൽ ഒബ്ലൈറ്റ് സ്പിറോയിഡ്. ജിയോയിഡ് അഥവാ ഒബ്ലൈറ്റ് സ്പിറോയിഡ് എന്നാണ് ധ്രുവങ്ങൾ അല്പം പരന്നതും മധ്യഭാഗം ചെറുതായി വീർത്തതുമായ ഗോളാകൃതി അറിയപ്പെടുന്നത്. ഒബ്ലൈറ്റ് സ്പിറോയിഡ് അഥവാ ജിയോയിഡ്. ജിയോയിഡ് എന്ന പദത്തിന്റെ അർത്ഥം ഭൂമിയുടെ ആകൃതി. ഭൂമിയുടെ ജിയോയിഡ് ആകൃതിക്ക് കാരണം ഭൂഭ്രമണ ഫലമായുള്ള അഭികേന്ദ്ര ബലമാണ് ഭൂമിയുടെ ജിയോയിഡ് ആകൃതിക്ക് കാരണം. ഭൂഭ്രമണ ഫലമായുള്ള അഭികേന്ദ്ര ബലം. ഭൂമിയുടെ ഭാരം ആദ്യമായി കണക്കാക്കിയത് ഹെൻറി കാവൻഡിഷ്. ഭൂമിയുടെ ഭാരം ആദ്യമായി കണക്കാക്കിയത് ഹെൻറി കാവൻഡിഷ്. ഭൂമിയുടെ അളവെടുക്കലും അതിന്റെ പ്രതിപാദനവും പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ജിയോഡസി.
ഭൂമിയുടെ അളവെടുക്കലും അതിൻ്റെ പ്രതിപാദനവും പഠിക്കുന്ന ശാസ്ത്രശാഖ അറിയപ്പെടുന്നത് ജിയോഡെസി എന്നാണ്. ഭൂമിയുടെ ചലനങ്ങളാണ് ഭ്രമണം, പരിക്രമണം. ഭൂമി അതിൻ്റെ സാങ്കല്പിക അച്ചുതണ്ടിൽ സ്വയം തിരിയുന്നത് ഭ്രമണം. ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ ഭൂമിക്ക് വേണ്ട സമയം 23 മണിക്കൂർ 56 സെക്കൻഡ് 4 56 മിനിറ്റ് 4 സെക്കൻഡ്. ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ ഭൂമിക്ക് വേണ്ട സമയം 23 മണിക്കൂർ 56 മിനിറ്റ് 4 സെക്കൻഡ്. ഭൂമിയിൽ പകലും രാത്രിയും മാറി മാറി അനുഭവപ്പെടുവാൻ കാരണം ഭ്രമണം. സൂര്യന്റെ സ്ഥാനം മാറുന്നതായി നമുക്ക് അനുഭവപ്പെടാൻ കാരണം ഭ്രമണമാണ്. ഭൂമധ്യരേഖാ പ്രദേശത്തെ ഭൂമിയുടെ ഭ്രമണ വേഗത 1667 കിലോമീറ്റർ പെർ അവർ. ധ്രുവപ്രദേശത്തെ ഭൂമിയുടെ ഭ്രമണവേഗത 0. ഭൂമിയുടെ ഭ്രമണദിശ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട്. സൂര്യോദയം ആദ്യം അനുഭവപ്പെടുന്നത് ഒരു പ്രദേശത്തിന്റെ കിഴക്ക് ദിക്കാകാൻ കാരണം ഭൂമിയുടെ ഭ്രമണം പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് ആയതിനാൽ. ഭൂമിയുടെ അളവുകൾ നോക്കാം. ഭൂമിയുടെ ചുറ്റളവ് 40,000 കിലോമീറ്റർ. ഭൂമിയുടെ ഭൂമധ്യരേഖ വ്യാസം 12,756 കിലോമീറ്റർ. ഭൂമിയുടെ ധ്രുവീയ വ്യാസം 12,713 കിലോമീറ്റർ. ഭൂമിയുടെ ഏകദേശ ആരം 6370 കിലോമീറ്റർ. ആർട്ടിക് ധ്രുവത്തിൽ നിന്നും അന്റാർട്ടിക് ധ്രുവത്തിലേക്കുള്ള ദൂരം ഏകദേശം 20,000 കിലോമീറ്റർ. ഭൂമിയുടെ ചുറ്റളവ് 40,000 കിലോമീറ്റർ. ഭൂമിയുടെ ഭൂമധ്യരേഖാ വ്യാസം 12,756 കിലോമീറ്റർ. 12,756 കിലോമീറ്റർ. ധ്രുവീയ വ്യാസം 12,713 കിലോമീറ്റർ. ഭൂമിയുടെ ഏകദേശ ആരം വരുന്നത് 6370 കിലോമീറ്റർ. ആർട്ടിക് ധ്രുവത്തിൽ നിന്നും അന്റാർട്ടിക് ധ്രുവത്തിലേക്കുള്ള ദൂരം ഏകദേശം 20,000 കിലോമീറ്ററാണ്. ലോക ഭൗമദിനം ഏപ്രിൽ 22. ആദ്യമായി ഭൗമദിനം ആചരിച്ചത് 1970 ഏപ്രിൽ 22. ഭൗമദിനത്തിൻ്റെ 50-ാം വാർഷികം ആചരിച്ച വർഷം 2020 ആണ്. ഇത്രയുമാണ് ഭൂമിയുടെ അടിസ്ഥാന വിവരങ്ങൾ എന്ന ടോപ്പിക്കിൽ ഉൾപ്പെടുന്നത്. എല്ലാവരും ഇത് വളരെ വ്യക്തമായി തന്നെ പഠിച്ചു വെക്കണം. Okay, thank you. പുതിയൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.